സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന വ്യാജേന FURNITURE കടകളിൽ നിന്ന് ലക്ഷങ്ങൾ വിലയുള്ള ഉൽപ്പന്നങ്ങൾ തട്ടിയെടുത്ത KOTTAYAM സ്വദേശിക്കെതിരെ പോലീസ് കേസെടുത്തു. പനച്ചിക്കാട് സ്വദേശി മനുവിനെ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് തിരുവല്ല പോലീസ് തിരിച്ചറിഞ്ഞത്.
ഗ്രാമവികസന കേന്ദ്രം എന്ന ബോർഡ് വെച്ച വാഹനത്തിലെത്തിയായിരുന്നു പ്രതിയുടെ തട്ടിപ്പ്. സർക്കാർ ജീവനക്കാരനെന്ന് തോന്നിപ്പിക്കുന്നതിനായി തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ പ്രതി കടക്കാരെ കാണിച്ചു. രണ്ട് FURNITURE കടകളിലാണ് പ്രതി തട്ടിപ്പ് നടത്തിയത്. കഴിഞ്ഞ മാസം പതിനാലിനായിരുന്നു സംഭവം. രണ്ടു കടകളിലെത്തി ചെക്കും എഗ്രിമെന്റ് പേപ്പറും ഉൾപ്പെടെയുള്ള രേഖകൾ നൽകി ഫർണിച്ചറുകൾ ഓർഡർ ചെയ്തു. സാധനങ്ങൾ താൻ നൽകുന്ന മേൽവിലാസത്തിൽ എത്തിച്ചു നൽകണമെന്നും മനു ആവശ്യപ്പെട്ടു. നിർദ്ദേശിച്ച പ്രകാരം വ്യാപാരികൾ സാധനങ്ങൾ എത്തിച്ചു നൽകുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം ബാങ്കിൽ ചെക്ക് മാറാൻ എത്തിയപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം വ്യാപാരികൾ അറിഞ്ഞത്. തുടർന്ന് വ്യാപാരികൾ തിരുവല്ല പോലീസിൽ പരാതി നൽകി. സമാനമായ രീതിയിൽ ഇയാൾ മുൻപും തട്ടിപ്പ് നടത്തിയതായാണ് പോലീസ് പറയുന്നത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മനുവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. പ്രതി നടത്തിയ കൂടുതൽ തട്ടിപ്പുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഒളിവിലുള്ള പ്രതിയെ ഉടൻ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. Media one, Pathanamthitta.